നമസ്കാരം. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷം ഗംഭീരമായി തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വെച്ച് മന്ത്രിസഭാ അംഗങ്ങളിൽ ഭൂരിപക്ഷ പേരും ചേർന്ന് കേക്ക് മുറിച്ച് പരസ്പരം മധുരം പങ്കുവെക്കുകയുണ്ടായി. എന്നാൽ ഈ മധുരം പങ്കുവയ്ക്കൽ പല മന്ത്രിമാർക്കും കൈപ്പേറിയ അനുഭവമായി മാറുന്നു എന്നുള്ളതാണ് പിന്നീട് പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. പറഞ്ഞു വരുന്നത്, ഇനി ഏതാണ്ട് ഒരു വർഷക്കാലം മാത്രം, കൃത്യമായി പറഞ്ഞാൽ പത്ത് മാസക്കാലം മാത്രം ആയുസുള്ള പിണറായി വിജയൻ സർക്കാർ മുഖം മിനുക്കൽ പരിപാടികളുമായി മുന്നോട്ട് പോകുന്നു. ജനസമ്മതി ആർജിച്ച സർക്കാരാണ് തങ്ങളുടേതെന്ന് അവകാശപ്പെടുന്ന പിണറായി വിജയൻ മന്ത്രിസഭയിലെ ആളുകളല്ലാതെ ജനങ്ങളാരും തന്നെ അങ്ങനെ പറയുന്നില്ല. എന്നാൽ തങ്ങൾ ജനകീയ സർക്കാരാണ് എന്ന് പിണറായി വിജയനും മന്ത്രിസഭാംഗങ്ങളും കൂടി തീരുമാനിക്കുന്നു. എന്നാൽ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നതിന് മുമ്പ് ജനങ്ങളുടെ മുന്നിലേക്ക് ചെല്ലണം എന്നുണ്ടെങ്കിൽ ചില മുഖം മിനുക്കൽ പ്രക്രിയകൾ കൂടിയേ സാധിക്കൂ എന്ന് തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കൾ മനസ്സിലാക്കിയിരിക്കുന്നത്. സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു നിർദ്ദേശം വന്നിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രിസഭാ പുനഃസംഘടനയുണ്ടാകുന്നു എന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ കേക്ക് മുറിക്കൽ ചടങ്ങിൽ മധുരം പങ്കുവയ്ക്കൽ പലർക്കും കൈപ്പേറിയ അനുഭവമായി മാറുന്നു. മന്ത്രിസഭാ പുനഃസംഘടന വരുമ്പോൾ അതിൽ ആദ്യം തെറിക്കാൻ പോകുന്നത് മുഖ്യമന്ത്രിയുടെ വിശ്വസ്ത സചിവനും ഒരു കാലത്ത് മുഖ്യമന്ത്രിയുടെ ബോഡി ഗാർഡ് എന്നറിയപ്പെട്ടിരുന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ പി ശിവൻകുട്ടിയാണ് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ശിവൻകുട്ടിയുടെ അനാരോഗ്യം തന്നെയാണ് പ്രധാന കാരണമായി എടുത്തു കാണിക്കുന്നത്. അടുത്ത കാലത്ത് നമ്മൾ കണ്ടു, മന്ത്രി ശിവൻകുട്ടി പങ്കെടുക്കുന്ന പല ചടങ്ങുകളിലും അദ്ദേഹം അനാരോഗ്യവാനായിരുന്നു. അദ്ദേഹത്തിന്റെ പല ചേഷ്ടകളിലും നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. പലപ്പോഴും കൈയെല്ലാം വളരെ കൂടുതൽ വിറച്ച് ഇങ്ങനെ തുള്ളുന്നൊരവസ്ഥയിൽ തന്നെയാണ് കാണപ്പെട്ടത്. അദ്ദേഹം അത്രത്തോളം പരിക്ഷീണനായാണ് കാണപ്പെട്ടത്. അതുകൊണ്ട് ഇനി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വിശ്രമിക്കട്ടെ എന്നാണ് സി പി എമ്മിനകത്ത് നിന്നുള്ള നിർദ്ദേശം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയനും ഇത് അംഗീകരിക്കേണ്ടതായി വന്നിരിക്കുന്നു. മോശം പ്രകടനവും അനാരോഗ്യവും കാരണം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിയെ മന്ത്രിസഭയിൽ നിന്നും മാറ്റുന്നു. പകരം ആര് വരും എന്നുള്ളത് പിന്നീട് ആലോചിക്കാം എന്നാണ് പറയുന്നതെങ്കിലും അരുവിക്കര എം എൽ എ ആയ സ്റ്റീഫനാണ് കൂടുതൽ സാധ്യത എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സി എസ് ഐ സഭയുടെ പൂർണ്ണ പിന്തുണയുള്ള സ്റ്റീഫൻ അടുത്ത തവണ മത്സരിക്കാൻ സാധ്യതയുള്ള എം എൽ എ തന്നെയാണ് എന്നറിയുമ്പോൾ തീർച്ചയായും അത് ഇടതുപക്ഷ സർക്കാരിന് കൂടുതൽ മുതൽക്കൂട്ടാകും. അതുകൊണ്ട് ഒരു പക്ഷേ അരുവിക്കരയിൽ നിന്നുള്ള എം എൽ എ സ്റ്റീഫനെ ആയിരിക്കാം മന്ത്രി ശിവൻകുട്ടിയുടെ ഒഴിവിലേക്ക് പരിഗണിക്കുക എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.
പുനഃസംഘടനയിൽ രണ്ടാമതായി തെറിക്കാൻ പോകുന്നത് വനം വകുപ്പ് മന്ത്രിയായ എ കെ ശശീന്ദ്രനാണ് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. എന്നാൽ ഇതെല്ലാം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇനിയും സ്ഥിരീകരണം വരാനിരിക്കുന്നതേയുള്ളൂ. ഇതെല്ലാം പറഞ്ഞു കേൾക്കുന്ന, അതായത് സി പി എമ്മിനകത്ത് നിന്ന് തന്നെയുള്ള വിശ്വസ്ത കേന്ദ്രങ്ങളിൽ നിന്നാണ് ഇത്തരം വാർത്തകൾ മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇത്തരം അഭ്യൂഹങ്ങൾ പുറത്തു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് ഇരുപത്തിയൊന്നാം തീയതിയായിരുന്നു രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരമേറ്റത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് ഇരുപതിന് ഇനി ആരായിരിക്കും മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുക എന്നുള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയന് തന്നെ അറിയില്ല. കാരണം മോശമായ പ്രകടനവും ജനകീയ സമ്മതിയുമില്ലാത്തതിനാൽ ഇനി പിണറായി വിജയൻ സർക്കാർ തെരഞ്ഞെടുക്കപ്പെടാൻ തന്നെ സാധ്യതയുണ്ടോ എന്നുള്ള അഭ്യൂഹങ്ങൾ തന്നെയാണ് സി പി എമ്മിനകത്ത് നിന്ന് തന്നെ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ മന്ത്രിസഭ പുനഃസംഘടന എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി മറിയുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വനം വകുപ്പിൽ ഇങ്ങനെയൊരു മന്ത്രി ഉണ്ടോ എന്ന് തന്നെയാണ് ജനങ്ങൾ ഇപ്പോൾ സംശയകരമായി പറയുന്നത്. വനം വകുപ്പ് മന്ത്രി എൻ സി പിയുടെ മന്ത്രിയാണ്. ശശീന്ദ്രനെ ഈ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റുകയാണെങ്കിൽ തീർച്ചയായും എൻ സി പി പ്രക്ഷോഭമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് സി പി എം മനസ്സിലാക്കുന്നത്. എൽ ഡി എഫിന്റെ ഘടകകക്ഷിയിലും ഇതെല്ലാം ചർച്ചയായിപ്പെട്ടിട്ടുണ്ട്. എന്നാൽ എൻ സി പിയുടെ അത്തരം പ്രതികരണങ്ങളൊന്നും മുഖവിലയ്ക്ക് എടുക്കേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് സി പി എം എത്തിച്ചേർന്നിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും സി പി എം സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്തതിന് ശേഷം മാത്രമേ മുഖ്യമന്ത്രി ഇത്തരം ഒരു തീരുമാനത്തിലേക്ക് പോകുകയുള്ളൂ എന്ന് കൂടി അറിയാൻ സാധിക്കുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പായിരിക്കുന്നു, വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രനും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിയും തൽസ്ഥാനത്ത് നിന്ന് തെറിക്കും എന്നുള്ളതാണ് ഏതാണ്ട് ഉറപ്പായിരിക്കുന്നത്. എന്തായാലും മന്ത്രിസഭാ പുനഃസംഘടനയ്ക്ക് ശേഷം പുതിയ മന്ത്രിമാർ ആരൊക്കെയാണ് എന്നുള്ള ചോദ്യത്തിനും അഭ്യൂഹങ്ങൾ തന്നെയാണ്. അരുവിക്കരയിൽ നിന്നുള്ള എം എൽ എ സ്റ്റീഫൻ മന്ത്രിയായി എത്തും എന്ന് പറഞ്ഞു കേൾക്കുന്നതോടൊപ്പം തന്നെ എ കെ ശശീന്ദ്രൻ വനംവകുപ്പ് ഒഴിയുമ്പോൾ മലബാറിൽ നിന്നുള്ള മറ്റൊരു മന്ത്രിയായിരിക്കും വരാൻ സാധ്യത എന്നുകൂടി പറഞ്ഞു കേൾക്കുന്നു. എന്തായാലും രണ്ടാം പിണറായി വിജയൻ സർക്കാർ നാലാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ നാലാം വാർഷിക ആഘോഷം കൊടുമ്പിരി കൊള്ളുന്ന സാഹചര്യത്തിൽ മന്ത്രിസഭാ പുനഃസംഘടനയുണ്ടാകും എന്നുള്ളത് പല മന്ത്രിമാരെയും വിഷമവൃത്തത്തിലാക്കുന്നു എന്നാണ് അറിയുന്നത്. പുനഃസംഘടനയുടെ വിവരം അറിഞ്ഞതു മുതൽ പല എം എൽ എമാരും മന്ത്രിക്കുപ്പായം അടിച്ചു കാത്തിരിക്കുന്നു എന്നുകൂടിയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഇനിയും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് സ്ഥിരീകരണം ഉണ്ടാകണം എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. എന്നാൽ സി പി എമ്മിനകത്ത് നിന്ന് മറ്റൊരു വികാരം കൂടി പുറത്തു വരുന്നുണ്ട്. അതായത് ഇനി ഒരു വർഷം മാത്രമാണുള്ളത്, കേവലം പത്ത് മാസം മാത്രമാണ് മന്ത്രിസഭ കാലാവധി തീരുവാനുള്ളത്. അതുകൊണ്ട് ആ കാലാവധി തീരുന്നത് വരെയെങ്കിലും ശിവൻകുട്ടിയെ തൽസ്ഥാനത്ത് തുടരാൻ അനുവദിക്കണം എന്ന് സി പി എമ്മിനകത്ത് നിന്ന് തന്നെ അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട് എന്നുള്ളത് പുറത്തു വരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ യാതൊരു തരത്തിലുള്ള അഭിപ്രായങ്ങളും പുറത്തു പറഞ്ഞിട്ടില്ല, തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടില്ല എന്നറിയുമ്പോൾ ഒരു കാര്യം ഏതാണ്ട് വ്യക്തമായിരിക്കുന്നു.
രണ്ടാം പിണറായി വിജയൻ സർക്കാർ നാലാം വാർഷികാഘോഷം ആഘോഷിക്കുമ്പോൾ മന്ത്രിസഭ പുനഃസംഘടനയുണ്ടാകും. മുഖം മിനുക്കൽ പരിപാടിയുടെ ഭാഗമായി രണ്ട് മന്ത്രിമാർ മന്ത്രിസഭയിൽ നിന്ന് തെറിക്കും എന്ന് ഉറപ്പായിരിക്കുന്നു. ഒന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിയും മറ്റൊന്ന് വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രനുമാണ് എന്നുള്ളതാണ് അറിയാൻ കഴിയുക. ഈ വിഷയത്തിൽ കൂടുതൽ പ്രതികരണം വരുന്ന ആളുകളിൽ നമുക്കറിയാൻ സാധിക്കും. അതിനുവേണ്ടി കാത്തിരിക്കാം.